ലോക്സഭാ ഇലക്ഷൻ എന്ന് നടക്കുമെന്ന് ഇതുവരെയും യാതൊരു സൂചനയും നൽകപ്പെട്ടിട്ടില്ല. പക്ഷേ കോട്ടയത്ത് ഇലക്ഷൻ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. കാരണം രണ്ട് മുന്നണികൾക്കും ജീവൻ മരണ പോരാട്ടമാണ് ഇത്തവണ കോട്ടയം. സിറ്റിംഗ് MP ചാഴികാടനും മുൻ ഇടുക്കി MP Francis ജോർജും തമ്മിലാണ് പ്രധാന മത്സരം. BJPക്ക് അവിടെ കാര്യമായ റോളില്ല. അതിലുപരി UDFിലെ കേരള കോൺഗ്രസ് ജെയുമായിട്ട് BJP നല്ല ബന്ധത്തിലാണ്. ത്രിതല പഞ്ചായത്തിലും ലോക്കൽ ബോഡി ഇലക്ഷനിലും ഒക്കെ BJPയും ജോസഫ് ഗ്രൂപ്പുമായി ധാരണയിലാണ്. കിടങ്ങൂർ പഞ്ചായത്തില് UDFിന്റെ പ്രസിഡന്റ്, BJPയുടെ വൈസ് പ്രസിഡന്റ്, അവരൊന്നിച്ചാ ഭരിക്കുന്നത്. ആ ഒരു ധാരണ മറ്റു പല ലോക്കൽ ബോഡി ഇലക്ഷനുകളിലും സംഭവിക്കുന്നുണ്ട്. അതിലെല്ലാം ഉപരി ഒരിക്കലും UDFിന്റെ ശക്തി കേന്ദ്രമായിരുന്ന കോട്ടയത്ത് ഇന്ന് കോൺഗ്രസ് വെറും കടലാസ്. ആകപ്പാടെ 2 സീറ്റേ ഉള്ളൂ, ചാണ്ടി ഉമ്മനും തിരുവഞ്ചൂരും. അതും വ്യക്തിപരമായ വോട്ടുകളാണ് കൂടുതൽ. മലപ്പുറത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പോലെ ആയിരുന്നു കോട്ടയത്ത് കോൺഗ്രസ്. ഇപ്പൊ കോട്ടയം മാത്രമല്ല, ഇടുക്കിയും തിരുവല്ലയും ഒക്കെ കോൺഗ്രസിന് കൈവിട്ടു പോയി. അതുകൊണ്ട് കോട്ടയത്ത് ഞങ്ങൾ ശക്തരാണെന്ന് തെളിയിക്കേണ്ടത് കോൺഗ്രസിന്റെ കൂടി ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് പിളർന്നുവെങ്കിലും പേര് കൊണ്ട് മാത്രമല്ല, ജനപിന്തുണ കൊണ്ടും തങ്ങളാണ് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന് തെളിയിക്കേണ്ടത് ജോസഫ് ഗ്രൂപ്പിന്റെയും ആവശ്യമാണ്. ചാഴികാടനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത് ജീവൻ മരണ പോരാട്ടമാണ്. കഴിഞ്ഞ തവണ മത്സരിച്ച് UDFിനൊപ്പം, ഇത്തവണ ഇടതു മുന്നണിക്കൊപ്പം. കേരള കോൺഗ്രസ് എം മുന്നണി വിട്ട് മാറിയപ്പോ കേരള കോൺഗ്രസ്സുകാർ തങ്ങളുടെ കൂടെയാണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ശ്രീ ചാഴികാടനുണ്ട്. ഇടുക്കിയോ പത്തനംതിട്ടയോ ഏതെങ്കിലും ഒരു സീറ്റ് കൂടി ചോദിച്ചു, കിട്ടിയില്ല. ഇനിയിപ്പോ രാജ്യസഭാ ഇലക്ഷൻ വരുന്നു. അതിൽ സീറ്റ് കിട്ടണമെങ്കിൽ കോട്ടയത്ത് തങ്ങളുടെ ശക്തി തെളിയിച്ച് കാണിക്കണം. അതില്ല എങ്കിൽ ലോക്സഭയും ഇല്ല രാജ്യസഭയും ഇല്ല എന്ന അവസ്ഥയിലേക്ക് എത്തും. എല്ലാറ്റിലും ഉപരി യഥാർത്ഥ കേരള കോൺഗ്രസ് തങ്ങളാണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത കേരള കോൺഗ്രസ് എം. ഈ സീറ്റ് അവരെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടം തന്നെ. അതോടൊപ്പം തന്നെ മുന്നണിയിലെത്തിയെങ്കിലും ആ മുന്നണി ധാരണ ശക്തമായിരുന്നില്ല. നിയമസഭാ ഇലക്ഷൻ പലയിടത്തും വോട്ട് ചോർച്ച ഉണ്ടായി. ആ കള്ളിന്റെയും കാശിന്റെയൊക്കെ സ്വാധീനം പല മേഖലകളിലും ഉണ്ടായി, ത്രിതല പഞ്ചായത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് മുന്നണിയിൽ ശക്തമായി തുടരണമെങ്കിൽ എന്ത് വില കൊടുത്തും ഈ സീറ്റ് ജയിച്ചേ വെക്കൂ. അതുകൊണ്ട് ജീവൻ മരണ പോരാട്ടത്തിലാണ് UDFും LDFും കോട്ടയത്ത്.